നെവിൻ പണപ്പെട്ടി ടാസ്കുമായിട്ട് പുറത്തേക്ക് പോയിട്ട് കാറിനുള്ളിലിരിക്കുന്ന പെട്ടിയും എടുത്തുകൊണ്ട് കൃത്യസമയത്തിനകത്ത് തിരിച്ചു വന്നിട്ടുണ്ടോ? അതോ ടാസ്ക് പരാജയപ്പെട്ടോ? നെവിൻ വരുന്നതിന് മുമ്പ് പ്രധാന വാതിൽ അടഞ്ഞോ? ഈ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് പ്രേക്ഷകരെല്ലാം വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. സാറ്റർഡേ എപ്പിസോഡിൽ നെവിൻ ലാലേട്ടനോടും ബിഗ് ബോസിനോടും ചോദിച്ച് വാങ്ങിച്ചിട്ടുള്ള ഒരു ടാസ്ക്കാണ് ഈ മണി ബോക്സ് ടാസ്ക്. കഴിഞ്ഞ ആഴ്ചയിലെ മണി ടാസ്കുകളിലൊന്നും നെവിന് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ നെവിന് ഒരു പൈസ പോലും കിട്ടിയിട്ടുമില്ല. അപ്പോൾ ആ ബിഗ് ബോസ് നെവിനൊരു അവസരം കൊടുക്കുകയാണ് ഒരു ടാസ്ക് സെലക്ട് ചെയ്യാൻ. അങ്ങനെ നെവിൻ പുറത്തേക്ക് ഓടിപ്പോയുള്ള ആ പണപ്പെട്ടി എടുക്കുന്ന ടാസ്ക്കാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഈ പ്രൊമോയിൽ നമ്മൾ കാണുന്നത് നെവിൻ പുറത്തേക്ക് ഓടുന്നു, കാറിനകത്ത് പൈസ തപ്പിയെടുക്കുന്നു, അതിനുശേഷം തിരിച്ചു വരുന്നത് കാണിക്കുന്നില്ല. അങ്ങനെ പ്രൊമോ അവസാനിക്കുമ്പം 3 സെക്കൻഡ് വരെ കാണിക്കുന്നുണ്ട്. പിന്നീട് ഡോർ അടയുന്നതാണ് കാണിക്കുന്നത്. നെവിൻ അകത്ത് കയറിയോ ഇല്ലയോ എന്നുള്ളത് പ്രൊമോയിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ ഈ ഒരു പ്രൊമോ കാണുന്ന മിക്കവരും ഏകദേശം നെവിൻ പുറത്തായും തന്നെ ചിന്തിക്കാനാണ് സാധ്യത. പ്രൊമോ പിന്നെ അങ്ങനെയൊക്കെയാണല്ലോ, പ്രേക്ഷകർക്ക് കാണാൻ എന്തെങ്കിലുമൊക്കെ സസ്പെൻസ് ഇടണമല്ലോ, എങ്കിലല്ലേ ആളുകൾ ആകാംക്ഷയോടെ കാത്തിരിക്കത്തുള്ളൂ. പക്ഷേ ഇവിടെ ഏഷ്യാനെറ്റ് സംഭവിച്ചൊരു മിസ്റ്റേക്ക് ഉണ്ട്. അത് ഇന്നലത്തെ പ്രൊമോയിൽ തന്നെ ഏഷ്യാനെറ്റ് കാണിച്ചിട്ടുണ്ട്. ആ ഒരു മണ്ടത്തരം കാണിച്ചിരിക്കുന്നത് സൺഡേ എവിക്ഷനിലാണ്. ആ സൺഡേ എവിക്ഷനിൽ നമ്മുടെ സാബുമാനും ആദിലയും നെവിനും കൂടെയാണ് ബ്ലാങ്ക് ഫോളൊക്കെ ധരിച്ചവിടെ നിൽക്കുന്നത്. അപ്പോൾ സൺഡേ എവിക്ഷനിലെ പ്രോസസ്സിൽ ഇവർ മൂന്നുപേരും ഉണ്ട്. മൂന്നുപേരും കൂടെ പ്രധാന വാതിൽ നിൽക്കുന്ന ഒരു പ്രൊമോ ഇന്നലെ തന്നെ ഏഷ്യാനെറ്റ് ഇട്ടിരുന്നു. പിന്നെ സോഷ്യൽ മീഡിയകളിലൊക്കെ സാബുമാനാണ് പുറത്തായെന്നുള്ള വാർത്തകളൊക്കെ പ്രചരിക്കുന്നുണ്ട്. സാബുമാനാണ് പുറത്താണെങ്കിൽ അത് ഫെയർ ആയിട്ടുള്ള എവിക്ഷൻ തന്നെയാണ്. കാരണം സാബുമാനെക്കാളും ഡിസർവ് ആയിട്ടുള്ള ആളുകൾ തന്നെയാണ് മറ്റ് ഓരോ കണ്ടസ്റ്റന്റുകളും. അപ്പോൾ എന്തായാലും ഈ രണ്ട് പ്രൊമോകളും കൂടെ നമ്മൾ അനലൈസ് ചെയ്ത് നോക്കുമ്പോൾ നെവിൻ ടാസ്ക് വിജയിച്ച് അകത്ത് കയറിയിട്ടുണ്ട്. ഇനി നെവിന് എത്ര രൂപയാണ് ലഭിച്ചത് എന്നുള്ള കാര്യം നമുക്ക് വൈകിട്ടത്തെ എപ്പിസോഡിൽ അറിയാൻ സാധിക്കും. നെവിനല്ലേ ആള് അവസാന സെക്കൻഡിലാണ് പ്രധാന വാതിലൂടെ അകത്തേക്ക് കയറി വരുന്നത്. കാരണം ഈ പണിപ്പുര ടാസ്കിലൊക്കെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്, അവസാന സെക്കൻഡ് വരെ കാത്തു നിന്നിട്ടാണ് നെവിൻ വരുന്നത്. ഈ ടാസ്കുകളിലൊക്കെ നല്ല ബ്രില്യൻ്റായിട്ട് ഗെയിം കളിക്കാൻ കഴിവുള്ള ആളാണ് നെവിൻ. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.